നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ കലാഭവൻ സൈനുദ്ദീനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അമരം എന്ന ചിത്രത്തിലെ ആ ചെറിയൊരു സീൻ. ഒരു കല്യാണ ആലോചനയുമായി നടി കെ പി എസ് സി ലളിതയുടെ മുന്നിൽ വന്ന് മാർക്കറ്റിൽ വെച്ച് സംസാരിക്കുന്ന ആ ഒരു രംഗം. എത്രയോ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നുവെങ്കിലും ആ രംഗമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. അതിനേക്കാൾ ഉപരി അദ്ദേഹവുമായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത്, ഞാൻ ഖത്തറിൽ ഓറിയൻ്റൽ ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനത്തിൽ റിസപ്ഷനിസ്റ്റായും സ്റ്റാഫായും ഒക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് അതിൻ്റെ മെക്കാനിക്കൽ സെക്ഷനിൽ സെയിൽസിൻ്റെ വിങ്ങിൽ നിരവധി പേരുണ്ട്. അവിടെ സൈനുദ്ദീൻ മിക്കവാറും വരും, ബോൾട്ടും നട്ടും മെഷീനറീസൊക്കെ വാങ്ങാനായി. ആ അവസരത്തിലാണ് അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കുന്നതും. ഒരുപാട് തമാശകൾ പറയുന്നൊരു വ്യക്തി, അതിലുപരി മിമിക്രിയും. മധുവിൻ്റെ പരീക്കുട്ടി എന്ന കഥാപാത്രത്തെ എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം പല വേദികളിലും അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പറയുന്ന കാലഘട്ടത്തിൽ അന്ന് സിനിമയിലൊന്നും അത്ര പ്രശസ്തനല്ല. എപ്പോൾ അവിടെ വന്നാലും ഞാനും അദ്ദേഹവുമായി ഷോറൂമിൻ്റെ പുറത്ത് നിന്ന് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാറുണ്ട്. എല്ലാം സിനിമയെപ്പറ്റിയും കഥയെപ്പറ്റിയും ഒക്കെയാണ്. അപ്പോൾ ഞാൻ എഴുത്തുകാരനാണെന്ന് അറിഞ്ഞ കാലം മുതൽ അദ്ദേഹം ഒരു പ്രത്യേക പരിഗണന എനിക്ക് തന്നിരുന്നു. രക്ഷപ്പെടുമോ നിങ്ങൾ, രക്ഷപ്പെടുമോ? ഇതാണ് എന്നെ കാണുമ്പോഴൊക്കെ സൈനുദ്ദീൻ്റെ ആദ്യത്തെ ചോദ്യം. എന്താടോ രക്ഷപ്പെടാൻ ഇവിടെ എന്തോ അല്ല തട്ടുകട വല്ലതും നടത്തുന്നുണ്ടോ എന്ന് ഞാനും തിരിച്ച് ഹ്യൂമർ സെൻസോടുകൂടി പറയും. പക്ഷെ അവിടെ വരുമ്പോഴെല്ലാം അദ്ദേഹം അന്വേഷിക്കും ഞാൻ എവിടെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ആരെങ്കിലും വന്ന് പറയും സൈനുദ്ദീൻ നിങ്ങളെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ സൈനുദ്ദീനെ പോയി കാണുകയാണ്.
കുടുംബപരമായിട്ടൊന്നും ഞങ്ങൾ സംസാരിച്ചിട്ടേയില്ല. നിരവധി തവണ കാണുകയും സംസാരി സംസാരിച്ചതെല്ലാം സിനിമയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും കലയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് എന്നോട്. ഒരു തികഞ്ഞ കലാകാരൻ എന്ന് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇന്നും ഞാൻ ഓർക്കുന്നത് ഒരു ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിൽ ഇദ്ദേഹവും മറ്റൊരു കലാകാരനും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ കുറേ കോളേജ് കുട്ടികൾ വന്ന് ബുദ്ധിമുട്ടിക്കുകയും അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഏത് വിദ്യാലയത്തിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിലെ വ്യംഗ്യാർത്ഥം ഗ്രഹിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ കോളേജിൻ്റെ പേരും പറഞ്ഞ് മടങ്ങി. നിനക്കൊന്നും വിവരമില്ലേടാ എന്ന് ഭംഗ്യം നിരേണ അദ്ദേഹം ഉള്ളിൽ സൂചിപ്പിക്കുകയായിരുന്നു. അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി അവർ. അതാണ് സൈനുദ്ദീൻ്റെ ഹ്യൂമർ സെൻസ്. അദ്ദേഹം അടുത്തുണ്ടെങ്കിൽ എത്ര സമയം പോകാനും ഒരു ബുദ്ധിമുട്ടുമില്ല. വർക്കിൻ്റെ തട്ടകത്തിൽ നിന്നിറങ്ങി വന്ന് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച് മടങ്ങുമ്പോൾ ഒരു വല്ലാത്ത ഊർജമാണ് ലഭിക്കുക. അത് കഴിഞ്ഞ് എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അമരത്തിലും മറ്റും അഭിനയിക്കുന്നത്. അമരത്തിലെ ആ സീൻ കണ്ടിട്ട് ഇത് നമ്മുടെ സൈനുദ്ദീനല്ലേ എന്ന് മനസ്സുകൊണ്ട് പറയുകയും സന്തോഷിക്കുകയും അദ്ദേഹത്തിൻ്റെ നമ്പറിൽ രണ്ട് തവണ വിളിച്ചിട്ടും ഒരു അഭിനന്ദനം അറിയിക്കാൻ കഴിഞ്ഞില്ല. എത്രയോ ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് മെയ് പന്ത്രണ്ടിന് കൊച്ചിയിലാണ് സൈനുദ്ദീൻ ജനിച്ചത്. ജയറാം, ദിലീപ് എന്നിവരുടെ കൂടെയെല്ലാം മിമിക്രി കലാപരി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കലാഭവൻ മണി എന്നിവരോടൊപ്പവും അദ്ദേഹം പല വേദികൾ പങ്കെടുത്തു. മിമിക്രി രംഗത്തുനിന്ന് വന്നതാണ് സൈനുദ്ദീൻ സിനിമയിലേക്ക്. അനുകരണ കലയിൽ വിദഗ്ധൻ. മിമിക്സ് വേദികളിൽ നടൻ മധുവിൻ്റെ പരീക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രശംസ നേടി. പി എ ബക്കറിൻ്റെ ചാപ്പ എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. നൂറ്റി അൻപതോളം ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു. ഖത്തറിൽ കുറേ കാലം പ്രവാസ ജീവിതം നയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നവംബർ നാലിന് നാൽപ്പത്തി മൂന്നാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മരിച്ചു കഴിയുമ്പോൾ പുകഴ്ത്തി പറയാനൊന്നും ഞാൻ ഒരുമ്പെടുന്നില്ല. പക്ഷേ ഒരു തികഞ്ഞ കലാകാരൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കരൾ രോഗബാധിതനായതിനെ തുടർന്നാണ് അദ്ദേഹം ചികിത്സിക്കുകയും ഒരു ചെറിയ കാലം ഈ ഭൂവിൽ ജീവിച്ച് മടങ്ങുകയും ചെയ്ത ഒരു വലിയ കലാകാരൻ. എൻ്റെ സൃഷ്ടിയുടെ പിന്നിൽ ഇത്ര ഒരു ചെറിയൊരു കാലം മാത്രം ഈ ഭൂവിൽ ജീവിച്ച് മടങ്ങിയത് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സന്തോഷിക്കാം, കാലത്തിൻ്റെ യവനിക നീക്കിയാലും അദ്ദേഹം അഭിനയിച്ച എത്രയോ കഥാപാത്രങ്ങൾ ഇന്നും ജനഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുന്നു. അതുതന്നെയല്ലേ ഒരു വലിയ കലാകാരൻ ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവും. ഇത്രയും സഹൃദയവും സ്നേഹവും നിറഞ്ഞൊരു വ്യക്തിയെ എൻ്റെ മനസ്സിൽ മറക്കാവതല്ല. എപ്പോൾ കണ്ടാലും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, ഈ പേപ്പറും എഴുത്തും ജോലിയും ടൈപ്പിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് തീർക്കണോ, വല്ല സിനിമയിലോ മറ്റേ കഥയൊക്കെ എഴുതിക്കൂടെ? ആര് വിളിക്കാനാ സൈനുദ്ദീനെ? അവിടെയാണ് പ്രശ്നം. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലുമൊക്കെ നമ്മളെ വിളിക്കും. ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ എന്ത് ചെയ്യാം, ഒരു യോഗമല്ലേ ഇങ്ങനെ പ്രവാസ ജീവിതം കൂടെ നയിക്കാൻ എന്ന് പറഞ്ഞ് അവിടുത്തെ ടേബിളിൽ കൈവച്ച് ഇങ്ങനെ നിന്ന് ചിരിക്കും. നട്ടിനും ബോൾട്ടിനും വിലക്കുറവൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ, വില കൂടുന്നതല്ലാതെ കുറയില്ല എന്താ അവിടുത്തെ സ്റ്റാഫുകൾ പറയുമ്പോൾ ചിരിക്കും. മാറി നിന്ന് ഒരു ചിരി ചിരിച്ചിട്ട് പറയും, ജീവിതമല്ലേ, എന്തെങ്കിലും നമുക്കും തട്ടുന്നെങ്കിൽ തട്ടട്ടെ, എന്തെങ്കിലും ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് ഒരു ചിന്ത കൂടി ഇതിന് പുറകിലുണ്ട് ശരവണ. ഞാൻ പറഞ്ഞു, ചിന്തകളെല്ലാം നല്ലതാണ്, പക്ഷെ ജീവിച്ച് തീർക്കുക അല്ലെ ജീവിതമെന്ന ഒരു കടമ്പ ഭയങ്കര പ്രയാസത്തിലാണ്. എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴും തോന്നി, സൈനുദ്ദീനെ വിട്ടോ, വീണ്ടും കാണാം നമുക്ക്. ശരി, ജോലി സ്ഥലത്ത് നിന്ന് ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിളിൽ നിന്ന് ഇറങ്ങി വന്നതാണ്, വീണ്ടും കാണാം സുഹൃത്തെ എന്ന് പറഞ്ഞ് പോയ സൈനുദ്ദീനെ പിൽക്കാലത്ത് കണ്ടതേയില്ല. പക്ഷേ നൈർമല്യമുള്ള ഒരു മനസ്സും സ്നേഹത്തിൻ്റെ തുടിപ്പും ഉൾക്കൊണ്ട ഒരു നല്ലൊരു വ്യക്തി, നല്ലൊരു കലാകാരൻ. അദ്ദേഹത്തെ കുറിച്ചുള്ള വിശദമായ ഒരു ബ്രീഫ് ഇതിൽ ചേർത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ചു തീരണമെങ്കിൽ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും. അദ്ദേഹം അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ, പ്രത്യേകിച്ച് പി എ ബക്കറിൻ്റെ ചിത്രം ചാപ്പയിലെ ഓരോ രംഗങ്ങളും ഇത് പറയുമ്പോൾ പോലും മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. കാലം എത്ര കഴിഞ്ഞാലും കലാകാരൻ്റെ അഭിനയ പാടവം, അവൻ്റെ മുഖപ്രസാദം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് സൈനുദ്ദീനെ ഓർത്തുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.